ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, നമ്മൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം അഞ്ച്, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും, അല്ലെങ്കിൽ ദൈവപുത്രികളെന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ട മകനെ മകളെ, പലപ്പോഴും സിസ്റ്റർ ഓർക്കുകയാണ്, ഇപ്പോൾ സിസ്റ്ററിന് മുപ്പത്തിമൂന്ന് പ്രേക്ഷിതരുണ്ട് കാർമൽ റൂഹ ടീം. അതുപോലെ ഓരോ ധ്യാന കേന്ദ്രത്തിലും ഒരുപാട് ശുശ്രൂഷകരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ വലിയ വലിയ ധ്യാന കേന്ദ്രത്തിലൊക്കെ ഒരുപാട്, ഇപ്പോൾ ഡൊമിനിക്കിനെ ഡൊമിനിക് അച്ഛൻ്റെ അവിടെയൊക്കെ ഒരുപാട് ശുശ്രൂഷകർ, അവർക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിലാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ശുശ്രൂഷകർ ശുശ്രൂഷ ചെയ്യുന്നത്. അവരുടെ ആത്മാർത്ഥത, വിശ്വസ്തത, സിൻസിയറിറ്റി, ഫെയ്ത്ത്, ഹോപ്പ്, ഡെഡിക്കേഷൻ, ഇതെല്ലാം പരിപൂർണമായിട്ട് ആ ധ്യാന കേന്ദ്രത്തിനെ അടിയറവ് വെക്കുകയാണ്. എന്നാൽ നമ്മൾ ഈ ഈ പ്രേക്ഷിതരുടെ ആരെങ്കിലും കുടുംബാംഗങ്ങളെ വഴിയിൽ വെച്ച് കാണുമ്പോൾ, അല്ലെങ്കിൽ അവർ സിസ്റ്ററിനെ പ്രത്യേകമായിട്ട് ഫോൺ വിളിച്ച് പറയുമ്പോൾ, ഇപ്പം അമ്മയായിരിക്കാം, ഈ മരുമകളുടെ അമ്മയായിരിക്കാം ശുശ്രൂഷ ചെയ്യുന്നത് ധ്യാന കേന്ദ്രത്തിൽ, പ്രായമായത്. സിസ്റ്ററെ, ഇതൊക്കെ സിസ്റ്ററുടെ പ്രേക്ഷിതരാണോ? അവരെ വീട്ടിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവർ ഒരു സഹായം ചെയ്യുന്നില്ല, മുറി അടച്ചിട്ടിരുന്നിട്ട് എന്താ ചെയ്യണേ നമുക്കറിയില്ല. എന്നാൽ ധ്യാനത്തിന് സിസ്റ്ററുടെ അവിടെ ശുശ്രൂഷ, അല്ലെങ്കിൽ ഏത് ധ്യാന കേന്ദ്രമാണോ അവിടെ അവർ രക്ഷകനാണ്, വലം കൈയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മക മരുമകളായിരിക്കാം. അവൾ വീട്ടിൽ ചെന്ന് ധ്യാനം കഴിഞ്ഞ് ശുശ്രൂഷകൾ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് അവളുടെ ഹസ്ബൻഡിനെയോ അവളുടെ അമ്മായിമ്മയോ ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. സിസ്റ്ററിനും ഈ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം പൂർണ്ണമായിട്ടൊരു ധ്യാന കേന്ദ്രത്തിലല്ല ജീവിക്കുന്നത്, ഒരു കോൺവെന്റിന് ഉള്ളിലാണ് ജീവിക്കുന്നത്. ധ്യാനങ്ങൾക്ക് മാത്രമാണ് പുറത്തു പോകുന്നത്. ഒരു കോൺവെന്റിൻ്റെതായ എല്ലാത്തിലും കൂടെ സിസ്റ്റർ കടന്നു പോകണം. അപ്പം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല. പലർക്കും സിസ്റ്ററിൻ്റെ പടം വെച്ച് അവരുടെ ഇടവകളിൽ വലിയ ബാനറുകൾ ഉണ്ടാക്കാം, നോട്ടീസ് അടിക്കാം, ഇതൊക്കെ ചെയ്തിരിക്കാം. പക്ഷെ നമ്മളത് അറിയുന്നില്ല. നമ്മൾ ധ്യാനത്തിന് ആൾത്താരമ കയറുമ്പോഴാണ് ഇവർ ഇത്രയും വലിയ ബാനർ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നോട്ടീസ് കാർഡ് പോലെ വലുതാക്കി അടിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ തന്നെ വിചാരിക്കും എത്ര ചെലവ് വന്നിട്ടുണ്ടാവുമെന്ന്. പക്ഷെ ഇത് കാണുന്നവരെന്താ വിചാരിക്കണേ, കാർമൽ സിസ്റ്ററാണ് ഇതൊക്കെ അടിച്ച് പബ്ലിഷ് ചെയ്യണേന്ന്.
ഇത് തന്നെ സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരുപാട് സിസ്റ്ററുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ നമ്മൾ മൗനം പാലിക്കണം, ശാന്തത പാലിക്കണം. പ്രതികരിക്കാൻ നമ്മുടെ രക്തം തിളയ്ക്കുന്ന അവസരങ്ങളുണ്ട്. പ്രതികരിക്കേ പ്രതികരിക്കേ ഒരു വശത്ത് നിന്ന് സത്യാവസ്ഥ പറയൂ, അതിൻ്റെ റീസൺ പറയൂ എന്നൊക്കെ. പക്ഷേ പരിശുദ്ധാത്മാവ് പറയും, പുറപ്പാട് പതിനാല് പതിനാല്, നീ ശാന്തമായിരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി ഇപ്പോൾ തന്നെ യുദ്ധം ചെയ്യാം. ഞാൻ നിനക്ക് വേണ്ടി ഇപ്പോൾ തന്നെ യുദ്ധം ചെയ്യും, നീ ശാന്തമായിരുന്നാൽ മതി. നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ ഒരുപാട് കൗൺസിലിംഗ് ചെയ്ത്, ചിലപ്പോൾ ട്രെയിൻ യാത്രയിലാണെങ്കിൽ എൻ്റെ പ്രേക്ഷകർക്കറിയാം, വെള്ളം വെള്ളം പോലും കുടിക്കില്ല. കാരണം ട്രെയിനിൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് ബാത്റൂമിൽ പോകേണ്ട കാര്യം ഓർക്കുമ്പോൾ വെള്ളം കുടിക്കില്ല. പിന്നെ ഭക്ഷണം തന്നെ ചില പ്രേക്ഷിതർ ബുക്ക് ചെയ്യും സിസ്റ്ററിന് വേണ്ടിയിട്ട് ട്രെയിൻ മടക്ക യാത്രയിൽ. അപ്പം എൻ്റെ കൂടെയുള്ള പ്രേക്ഷിതർ കഴിക്കുക എന്നല്ലാതെ സിസ്റ്റർ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, പ്രേക്ഷിതരോട് ചോദിച്ചാൽ അറിയാം. പക്ഷേ നമ്മളിവിടെ വരുമ്പോഴോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, പ്ലെയിനിൽ യാത്ര ചെയ്യുന്നു, കാറിൽ പോകുന്നു. ഒരു വിനോദയാത്ര പോലെ ചിലർക്ക് തോന്നാണ്. ഇത് വിനോദയാത്രയാണോ, എളുപ്പമാണോ? നമ്മൾ ഈ മാതാവിൻ്റെ കവറ് മാതാവിനെ പിടിച്ച് ഒരു കയ്യിൽ ലാപ്ടോപ്പ്, ഒരു കയ്യിൽ ബാഗ്, ഒരു കയ്യിൽ മാതാവ്, ഇങ്ങനെ നമ്മൾ പിന്നെ ഒരു പാക്കറ്റ് നിറച്ച് ഇത്രയും കനമുള്ള ദൈവവചനം, രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് അടിച്ചിട്ട് തമിഴും മലയാളവും ഒക്കെ അടിച്ച ആ വലിയ കവറ്, ഇതൊക്കെ പിടിച്ചിട്ടാണ് യാത്ര. ഇതത്ര എളുപ്പമല്ല, വളരെ ദുസ്സഹമാണ്, ദുരിതപൂർണമാണ് പ്രിയപ്പെട്ടവരെ. പക്ഷെ കാണുന്നവർക്ക് അല്ലെ കൂടെ താമസിക്കുന്ന കൂടപ്പിറപ്പുകൾക്ക് ഇഷ്ടം പോലെ തെറ്റിദ്ധരിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പഴയ കാർമൽസിന്റെ രക്തം തിളയ്ക്കും. പക്ഷേ പഴയ കാർമൽ സിസ്റ്റം മരിച്ചുപോയി, ഇത് പുതിയ കാർമൽ സിസ്റ്റം. അഗസ്റ്റ്യൻ പുണ്യാളൻ്റെ ഒരു കാര്യമാണ് സിസ്റ്ററിന് ഓർമ്മ വരുന്നത്. അഗസ്റ്റ്യൻ പുണ്യാളൻ അത്രമാത്രം ജഡിക പാപത്തിൽ ജീവിച്ച് മുഴുകി ജീവിച്ച കാലം, അത്രയും പാപത്തിൽ മുഴുകിയത് കൊണ്ടാണ് മോനിക്ക പുണ്യവതി അത്രയും കണ്ണീരൊഴുക്കിയത്, അത്രയും കണ്ണീരൊഴുക്കിയത്. അങ്ങനെ മാനസാന്തരപ്പെട്ടു, സെമിനാരിയിൽ ചേർന്നു, വൈദികനായി. തിരുപ്പട്ടം, ആദ്യ തിരുപ്പട്ട പരിശുദ്ധ കുർബാന അർപ്പിച്ച് തിങ്ങി നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക്, കാരണം അത്രയും വലിയ പണ്ഡിതനും ജ്ഞാനിയാണ്, ബുദ്ധിയല്ല ഇപ്പൊ വിശ്വാസ തലത്തിലെ ജ്ഞാനിയാ, ബുദ്ധിയ. ഇറങ്ങി വരുമ്പോ, അൾത്താരിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഒരു വേശ്യ അദ്ദേഹത്തിൻ്റെ അതേ ഛായ ഒരു ചെറിയ കൈക്കുഞ്ഞിനെയും പിടിച്ച് അവിടെ നിൽക്കുക വേശ്യ. അവൾ ചോദിക്കുകയാണ്, അഗസ്റ്റിൻ. അപ്പൊ ആദ്യത്തെ പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ മട ഇറങ്ങി വരണ ആൾത്താരേമ, അഗസ്റ്റിൻ, what about us? ഞങ്ങളുടെ കാര്യം എന്താണ്? ഇത്രയും പാപത്തിൽ മുഴുകി ജീവിച്ച പുണ്യാളെ. അപ്പോൾ അഗസ്റ്റിൻ പറയുന്നൊരു മറുപടി ഉണ്ട് പ്രിയപ്പെട്ടവരെ. അത് സിസ്റ്ററും നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പറയാം. ഞാൻ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്, രക്തം തിളയ്ക്കും ചിലപ്പോ. പഴയ അഗസ്റ്റിൻ മരിച്ചുപോയി, ഇത് പുതിയ അഗസ്റ്റിൻ. പഴയ അഗസ്റ്റിൻ മരിച്ചുപോയി, ഇത് പുതിയ അഗസ്റ്റിൻ. നമുക്കൊന്നും പറയാൻ പറ്റില്ല, പിന്നെ തിരിച്ച് മറുപടി പറയാൻ പറ്റില്ല. അത് ഞാൻ അങ്ങനെ ചെയ്തതല്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഇതാലോചിച്ചാൽ പഴയ അഗസ്റ്റിൻ മരിച്ചുപോയി, പഴയ കാർമൽ സിസ്റ്റർ മരിച്ചുപോയി, ഇത് പുതിയ കാർമൽ സിസ്റ്റർ. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പതിനാല് പതിനാല്, ശാന്തമായിരുന്നാൽ മതി. നീ നീ ശാന്തമായിരിക്കേ. ഇന്ന് തന്നെ ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിന്നുടെ കാവൽമാലാഖ നിന്റെ അടുത്ത് നിന്ന് കണ്ണീരോടെ ഈ ദുഃഖങ്ങൾ പ്രാർത്ഥനകളാക്കി അത്യുന്നതനായ ദൈവത്തിന് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അതുകൊണ്ട് വീട്ടിലെ പ്രത്യേകിച്ച് പ്രേക്ഷിതർ അല്ലെങ്കിൽ ദൈവവേലയ്ക്ക് ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നവരുടെ നേർക്ക് പ്രവാചകരെ കല്ലെറിയുന്നവരെ എന്ന് ഈശോ വിളിച്ചത് വെറുതെയല്ല. പ്രവാചകരെ കല്ലെറിയുന്നവരെ എന്ന് വിളിച്ചത്. ദൈവ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ കഷ്ടപ്പാടുകൾ സഹിക്കാൻ നീ തയ്യാറാവുക. വചനം കറക്റ്റാണത്. കല്ലെറിയ പ്രവാചകരെ കല്ലെറിയ. എന്നാൽ പ്രവാചകരായി നമ്മൾ ഒരക്ഷരം മിണ്ടാൻ പാടില്ല, നമ്മളൊന്നും മിണ്ടാൻ പാടില്ല. കല്ലെറിയുന്നവരോട് നമ്മളൊന്നും മിണ്ടാൻ പാടില്ല. അത് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പഴയ കാർമൽ സിസ്റ്റം മരിച്ചുപോയി. ഇന്നു മുതൽ നമുക്ക് പുതിയ തോമസ്, പുതിയ മാത്യു, പുതിയ ക്രിസ്റ്റി, പുതിയ കണി, പുതിയ ഫെബി ജോഷി, പുതിയ ജോഷി, പുതിയ സ്കറിയ, പുതിയ ഓമന. പഴയ ഓമന മരിച്ചുപോയി, പഴയ ഫെബി മരിച്ചുപോയി, ഇത് പുതിയ ഫെബി. പഴയ റെനി മരിച്ചുപോയി, ഇത് പുതിയ റെനി. അങ്ങനെ നമ്മളോട് തന്നെ പറയാനായിട്ട് ഇതൊരു വലിയ പ്രാക്ടിക്കൽ ടോക്കാണ്. എല്ലാവർക്കും പ്രൈസ് the Lord, hallelujah. അനുഭവത്തിൽ നിന്ന് തന്നെയാണ് സിസ്റ്റർ ഓരോ ടോക്കുകളും പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്. അനുഭവത്തിൽ സിമ്പിൾ ഫെയ്ത്ത്, ശുദ്ധ വിശ്വാസമുള്ളവർക്ക്, സിമ്പിളായിട്ടുള്ളവർക്കാണ് സിസ്റ്ററുടെ വീഡിയോ യൂട്യൂബ്.
ഇത് ബുദ്ധി, വലിയ ബുദ്ധി ഉള്ളവർക്കും ബുദ്ധി ഉപയോഗിച്ചുമല്ല, സിമ്പിൾ സിമ്പിൾ കുറേ പേരുണ്ട് സിസ്റ്ററെ ടോക്ക് കാണുന്നവർ, ഇത് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആമേൻ.